കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം മലയാള മാസത്തിലെ മാസഫല പ്രവചനം സാറ് നടത്തണമെന്ന് ഒത്തിരി പേര്. ഇടവം തുടങ്ങി. ഇടവം ചന്ദ്രന്റെ ഉച്ചരാശിയാണ്. പോരാത്തതുകൊണ്ട് ഇടവരാശി എന്ന് പറയുന്നത് നമ്മുടെ ശുക്രന്റെ ക്ഷേത്രമാണ്. ഇപ്പം മേടം ഇത് കുജന്റെ ക്ഷേത്രമാണ്, ഇടവം ശുക്രന്റെ ക്ഷേത്രമാണ്, മിഥുനം നമ്മുടെ ബുധന്റെ ക്ഷേത്രമാണ്. സ്വാഭാവികമായിട്ട് 27 നക്ഷത്രങ്ങൾ നമ്മൾ കലിയുഗ ജ്യോതിഷ പ്രകാരം ദശാനാഥനെ വെച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. അത് നമ്മൾ കേരള കൗമുദിയുടെ പരിപാടി ഇപ്പം നമ്മൾ കേരള കൗമുദിയുടെ കൗമുദി ചാനലിൽ രാവിലെ 7:30 മുതൽ 8 മണി വരെയുള്ള പ്രോഗ്രാം ഒരാഴ്ചയിൽ 4 ദിവസമാണ് വരുന്നത്. ശനി, ഞായർ, ചൊവ്വ, വേഴം. അപ്പം ഈ 4 ദിവസങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവരെ എഴുതി വെച്ച് ഇത് കണ്ടോളൂ. എല്ലാം ഒരു വർഷത്തേക്ക് നാം കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് വേറൊരു കാര്യം ഒരുപാട് പേര് എഴുതി അറിയിച്ചത്, ഭയങ്കര ചൂടുള്ള സമയത്ത്, അത് ഉഷ്ണതരംഗമുള്ള സമയത്ത് പോലും ഞങ്ങൾ സാറിനോട് ചോദിച്ചു, സാർ ഇത് എന്നത്തേക്ക് ശരിയാവും എന്ന് ചോദിച്ചപ്പോൾ സാറ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ഇതെല്ലാം ഒരു മാസത്തെ പ്രോസസ്സിങ്ങേ ഉള്ളൂ, വേനൽ മഴ വരും, ഇടവപ്പാതി അത് തുടങ്ങാൻ പോവും എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് സംഭവിക്കുന്നത്. 9 ദിവസം മുമ്പേ തന്നെ കാലാവസ്ഥ ഇടവപ്പാതി നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ട് അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു. അതിലെല്ലാവർക്കും സന്തോഷമുണ്ട്. സന്തോഷം അറിയിച്ചതിൽ വളരെയധികം നന്ദി. ഇനിയിപ്പോൾ ചിലർ പറയും സ്വയം പുകഴ്ത്തുകയാണെന്ന്. സ്വയം തന്നെ പുകഴ്ത്തണം. ഈ കമൻസ് എഴുതണവന്മാരെ എന്തിനെന്ന് പറഞ്ഞ് നമ്മൾ പുകഴ്ത്തും? നിനക്കൊക്കെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ ആ പേരും പറഞ്ഞ് ഞാനൊന്ന് പുകഴ്ത്താം. ഇങ്ങനെ ഞാൻ എന്നെ പുകഴ്ത്തണ കാണുമ്പോൾ വിഷമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും എന്നെ അറിയിച്ചാൽ മതി. അത് വെച്ച് ഞാൻ നിന്റെ പേര് പറഞ്ഞ് പുകഴ്ത്താം. അല്ലാതെ വെറുതെ കമൻസ് എഴുതി കഴുത കരഞ്ഞു തീർക്കണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഇരിക്കട്ടെ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്നെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. അതെന്റെ DNA-യുടെ രീതിയാണ്, അതങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇടവം രാശിയെ സംബന്ധിച്ചോളം നമ്മൾ ആദ്യം കേതുവിൽ ജനിക്കുന്ന അശ്വതി, മഹം, മൂലം. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം മലയാളം മാസം ശ്രദ്ധിക്കുന്നവർ ഇടവ മാസത്തിൽ ഇവർക്ക് അശ്വതിക്കാരെ സംബന്ധിച്ചോളം അശ്വതിക്ക് കുറച്ച് തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പൈസയുടെ ഡീലിങ്സൊക്കെ നടത്തുമ്പോൾ 2 പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യാവൂ. കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വിലയ്ക്ക് വാങ്ങാതിരിക്കുക.
മകനക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് നല്ല സമയമാണ്. കിട്ടാക്കടങ്ങളൊക്കെ അവർക്ക് വന്നു ചേരും. രോഗത്തിനൊക്കെ കുറച്ച് ശമനം ഉണ്ടാവും. പൊതുവെ കുറച്ച് സന്തോഷം, കടകശനിയാണെങ്കിലും അവർക്ക് കുറച്ച് സന്തോഷത്തിനുള്ള വകയുണ്ട്. പിന്നെ വരുന്നത് മൂലം. മൂല നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ ശകലം ബുദ്ധിമുട്ടൊക്കെ വരും. എങ്കിലും സമ്മിശ്രമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ പൊയ്ക്കോളും. പക്ഷെ അവർ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി അടുത്ത വരുന്നത് ശുക്രനാണ്. ശുക്രനിലുള്ള പൂരം, ഭരണി, പൂരാടം. അതിൽ പൂരം നാളുകാർ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അവരെ സംബന്ധിച്ചോളം അവർക്ക് നഷ്ടങ്ങൾ ഈ മാസം വരാതിരിക്കണം. അത് ഫിനാൻഷ്യൽ ലോസസാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അത് അസുഖപരമായിട്ടൊക്കെ വരാം. കാലിന് അസുഖങ്ങളൊക്കെ വരാനുണ്ട്. കാല് തട്ടി മുറിയോ കാലൊടിയോ ഒക്കെ ചെയ്യാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഭരണിയെ സംബന്ധിച്ചോളം അവർക്ക് അസുഖങ്ങൾ, ചെറിയ അസുഖങ്ങളൊക്കെ, അസ്വസ്ഥതകളും അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് അവരുടെ ജീവിത ശൈലി രോഗങ്ങളാണ് അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ മരുന്ന് കഴിക്കേണ്ട ഒരു മാസമായിട്ട് ഈ മാസം വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പ്രതീക്ഷിക്കാതെ സന്തോഷങ്ങളൊക്കെ വന്നു ചേരാം. വിചാരിച്ചിരിക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടും. പിന്നെ വരുന്നത് പൂരാടമാണ്. പൂരാടത്തിനെ സംബന്ധിച്ചോളം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലുള്ളവരാണെങ്കിൽ അവർ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. പോരാത്തതുകൊണ്ട് ധനപരമായിട്ടുള്ള ചോർച്ച സംഭവിക്കാം. കൂടെ നിൽക്കുന്നവർ തന്നെ പറ്റിച്ചുകൊണ്ട് പോവാം. ഇപ്പോൾ ഷോപ്പിൽ നിൽക്കുന്നവർ തന്നെ അവിടെ നിന്ന് കാശ് അടിച്ചു മാറ്റാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കണം. സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കാർത്തിക ഉത്തര ഉത്രാടം, അതായത് സൂര്യദശയിലുള്ള കാർത്തിക ഉത്തര ഉത്രാടം. അപ്പോൾ കാർത്തികയെ സംബന്ധിച്ചോളം അവർക്ക് അധ്വാനത്തിലൂടെ അവർ കുറച്ച് പരിശ്രമിച്ചാലും ധനശേഷി ഉയരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ വന്നിട്ട് അവർക്ക് ദാമ്പത്യത്തിൽ കലഹമോ പ്രയാസമോ വരാം. ഇണകളുമായിട്ട് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാം. പിന്നെ മനസ്സമാധാന കുറവ് വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഉത്തര നക്ഷത്രത്തിന് നല്ല സമയമാണ് എങ്കിൽ പോലും ചില മറ്റുള്ളവരുടെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് തിരിച്ചടി ഉണ്ടാവാം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിട്ടാണ് വരുന്നത്. പോരാത്തത് കൊണ്ട് ഇവർ പറയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവർക്ക് മാനസിക പ്രയാസം വരാം. പിന്നെ തണുപ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇവരെ പിടികൂടാനുള്ള ചാൻസസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഉത്രാടമാണ്. ഉത്രാടത്തിനെ സംബന്ധിച്ചോളം ഇവർക്ക് ശത്രുഭാവം ശക്തമായിരിക്കും. ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടും. ശത്രുതയുണ്ടാവും മറ്റുള്ളവർക്ക്. നല്ല കാര്യം പറയാൻ പോയാലും അത് നേരെ തിരിഞ്ഞ് ഇവരിലേക്ക് വരാനുള്ള ചാൻസുണ്ട്. ഇവർ വളരെ ഇടപഴകും. മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ ആരെക്കുറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം.
അത് ഇനി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചന്ദ്രദശയിലുള്ള നക്ഷത്രമാണ്. ചന്ദ്രദശയിലുള്ള നക്ഷത്രമാണ് രോഹിണി, അത്തം, തിരുവോണം. അതിൽ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം അലച്ചിലുള്ള ഒരു മാസമാണ്. ഒരുപാട് യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരിതാണ്. യാത്ര ചെയ്തതുകൊണ്ട് വലിയ 100% പ്രയോജനമൊന്നും കിട്ടില്ല, ഒരു 10% പ്രയോജനം കിട്ടും. പിന്നെ ഈ രോഹിണി നക്ഷത്രത്തിലുള്ളവർ പുതിയ തൊഴിലിലേക്കോ സംരംഭത്തിലേക്കോ ഏർപ്പെടാൻ പറ്റിയൊരു മാസമായിട്ടാണ് കാണുന്നത്. അടുത്തത് അത്തം. അത്ത നക്ഷത്രത്തിലുള്ളവർക്ക് ധനം കിട്ടാം. ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുന്നത് നല്ലതായിരിക്കും. അവർക്ക് ഈ മാസം ധനശേഷി ഉയരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പക്ഷെ സമാധാനം കിട്ടില്ല, സ്വസ്ഥത കിട്ടില്ല. പിന്നെ തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം തിരുവോണ നക്ഷത്രത്തിന് ധനശോഷണം ഉണ്ടാവാം, കടം വാങ്ങേണ്ടി വരും, കടം വാങ്ങി ചിലവഴിക്കേണ്ടി വരും. പിന്നെ പ്രതീക്ഷിച്ചിടത്തുനിന്ന് ധനം പെട്ടെന്ന് കിട്ടൂല, കൊടുക്കാമെന്ന് പറഞ്ഞവർ പോലും കൊടുക്കാതിരിക്കും. ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അടുത്തത് കുജനാണ്. കുജനിലുള്ള നക്ഷത്രങ്ങളാണ് മകീരം, ചിത്തിര, അവിട്ടം. മകീരം നക്ഷത്രത്തിന് ജോലി കൂടും. പക്ഷേ നല്ല രീതിയിലുള്ള ഒരു സമയമാണ്. അവർ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാം. അവിടെ ശോഭിക്കാനുള്ള ചാൻസ് അവർക്ക് കൂടുതലാണ്. പക്ഷേ അവർക്ക് ടെൻഷൻ കൂടും, അവർക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്നുപെട്ട് പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞാൽ ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് ഇത്തവണ സാമ്പത്തിക തടസ്സം, ഉള്ള കൈ കിട്ടുന്ന കാശ് മൊത്തം ചിലവായി പോവും. വല്ലവരിൽ നിന്ന് കടമും കൂടെ വാങ്ങി ചിലവാക്കേണ്ടതായിട്ട് വരുന്ന ഒരു കാര്യമാണ്. പിന്നെ പോരാത്തോണ്ട് പല ടെൻഷനിലൂടെ ചില അസുഖങ്ങൾ, മാനസിക പ്രയാസങ്ങളിലൂടെ BPO ഡയബറ്റീസോ ഒക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടമാണ്. അവിട്ട നക്ഷത്രങ്ങൾ തന്ത്രശാലികളായിട്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ്. പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് നുണ പറയുന്ന സ്വഭാവവും നുണ കേൾക്കുന്ന സ്വഭാവമുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഒരിടത്തൊന്നും പറയാനും പോകരുത്, ആരടുത്തൊന്നും കേൾക്കാനും പോകരുത്. അതല്ലാതെ നിങ്ങളുടെ തലയിൽ അത് വരും. പിന്നെ അത് മനോവിഷമം ഉണ്ടാക്കും. അങ്ങനെ ടെൻഷൻ, ഡിപ്രഷനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉള്ളതായിട്ട് കാണുന്നു. എങ്കിലും അവരവരുടെ കാര്യം അവർ കറക്റ്റായിട്ട് ചെയ്ത് തീർക്കും. ഇനി അത് കഴിഞ്ഞാൽ രാഹുറിലുള്ള നക്ഷത്രമാണ്. രാഹുറിലുള്ള നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര, ചോതി, ചതയം. തിരുവാതിരയെ സംബന്ധിച്ചോളം ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കേണ്ട ഒരു കാലമാണ്. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർ ജീവിത വിജയം നേടും. ഈ മാസം പൊതുവെ ഇവർക്ക് കാര്യങ്ങൾ കുറച്ച് കൂടുതലായിട്ട് നടന്നു കിട്ടും. ഇവരാഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. പൊതുവെ സന്തോഷകരമായിട്ടുള്ളൊരു മാസമായിരിക്കും തിരുവാതിരയെ സംബന്ധിച്ചോളം ഇടവ മാസം.
അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചോതിയാണ്. ചോതിയെ സംബന്ധിച്ചോളം അവർക്ക് അലസത ഉണ്ടാകുന്നൊരു മാസമാണ്. എല്ലാ കാര്യത്തിനും ഒരു അലസതയായിരിക്കും, എല്ലാ കാര്യത്തിനും ഒരു മന്ദതയായിരിക്കും. വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ദേഷ്യവും കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അവരതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രത്തിൻ്റെ ധനസ്ഥിതി വർദ്ധിക്കും. പക്ഷെ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ചില അസുഖങ്ങളും കാര്യങ്ങൾക്കും വേണ്ടി അവർ പ്രയാസപ്പെടും. അവർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ ഇവരെ ആരും തന്നെ മനസ്സിലാക്കില്ല. ഇവർ നല്ലത് ചെയ്താലും ഇവർക്ക് മോശം വരുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവർ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യാവൂ. അർഹിക്കുന്നവരെ മാത്രമേ സഹായിക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ശത്രുത ഉണ്ടാവും. ഇവരെ കയ്യിൽ നിന്ന് തന്നെ കാശ് വാങ്ങി തിന്ന് ഇവർക്കെതിരെ പ്രയോഗിക്കും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പൂയം. ശനിയിലുള്ള പൂയം, അനിഴം, ഉത്രട്ടാതി. അതിൽ പൂയം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് ആഹാരപ്രിയർക്ക് വളരെ നല്ലതാണ്. ഹോട്ടൽ ഭക്ഷണങ്ങൾ ഒരുപാട് പാർട്ടികളിലൊക്കെ പങ്കെടുക്കാൻ പറ്റും. അവർ ചുമ്മാ നിന്നാലും അവരെ വിളിച്ചുകൊണ്ട് പോയി ഫുഡുകൾ വാങ്ങി കൊടുക്കാനും അവരുടെ വീട്ടിലേക്ക് ഫുഡുകൾ വരാനും ഒക്കെ ഉള്ള ഒരു നല്ല ഒരു ഇതായിട്ടാണ് വരുന്നത്. അന്നത്തിന് ബുദ്ധിമുട്ടില്ലാതെ ഇഷ്ട വിഭവങ്ങൾ ഭക്ഷിക്കാനുള്ള ഒരു യോഗമുണ്ട്. പിന്നെ അപ്രത്യക്ഷിതമായിട്ട് ധനം കിട്ടാനൊക്കെ ഉള്ള ഒരു യോഗം ഉള്ളതായിട്ട് കാണുന്നു. പിന്നെ അനിഴം നക്ഷത്രം. അനിഴം കുറച്ച് ശ്രദ്ധിക്കണം. അനിഴത്തിനെ വെച്ച് മറ്റുള്ളവർ മുതലെടുക്കും. അനിഴം നിങ്ങളെ കാണിച്ച് കാശ് മേടിക്കുമെന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളുടെ ജാമ്യത്തിൽ പലരും കാശ് മേടിച്ച് നിങ്ങളെ പറ്റിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ജാമ്യം നിൽക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസം അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലതായിട്ട് കാണുന്നത്. ഇല്ലെങ്കിൽ ആ കുരിശ് നിങ്ങൾക്ക് ചുമക്കേണ്ടി വരും. ഉത്രട്ടാതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം സാമ്പത്തിക ശേഷി നല്ലതുപോലെ ഉയരും. അവർക്ക് സന്താനങ്ങളിൽ കൊണ്ട് സന്തോഷം ഉണ്ടാവാം. സന്താനങ്ങളെ കൊണ്ട് പ്രയോജനം ഉണ്ടാവുന്ന ഒരു മാസമാണ്. പക്ഷെ അവരുടെ ചില ചിന്താഗതികൾ അവരിൽ പ്രയാസം ഉണ്ടാക്കും. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കും. അപ്പോൾ അതും അവരൊന്ന് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഗുരുദശയിലുള്ള നക്ഷത്രങ്ങളാണ്. ഗുരുദശ വരുന്ന നക്ഷത്രം ഉണ്ട്. അത് പുണർതം, വിശാഖം, പൂരുരുട്ടാതിയാണ്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഗുരുവിലാണ് ജനിക്കുന്നത്. അപ്പോൾ ഗുരു ദശാകാലത്തിൽ ജനിക്കുന്ന അവരെ സംബന്ധിച്ചോളം, പുണർതത്തിനെ സംബന്ധിച്ചോളം ഇവർക്ക് ധനശേഷി ഉയരാം. ഇവരുടെ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾക്ക് വേണ്ടി ഇവർ ശ്രമിക്കണം. ബാങ്ക് ലോണുകളും കാര്യങ്ങളൊക്കെ ശരിയാവാം. KSFEയിൽ ചിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവർക്ക് കിട്ടാം. അങ്ങനെയൊക്കെ ഇവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. വിശാഖത്തിനെ സംബന്ധിച്ചോളം അവർക്ക് അപവാദങ്ങൾ കേൾക്കാനുള്ള ചാൻസുണ്ട്. അവരുടെ പ്രവൃത്തികൾ കാരണം അവർക്ക് പ്രയാസങ്ങൾ വരുത്തി വയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട്. അവർ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകത്തില്ല. മറ്റുള്ളവർ അവരെ കല്ലെറിയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്യാം. അതായത് വാ കൊണ്ട് ഇവരെ ഒരുപാട് വഴക്ക് കൂടാനൊക്കെ ഉള്ള ചാൻസസ് ഉള്ളതായിട്ട് പൊതുവെ കാണുന്നു. അത് ശ്രദ്ധിക്കണം. ഇവരെ എല്ലാവരിൽ നിന്നും ഒന്ന് അകന്ന് നിൽക്കുന്ന, ശത്രുക്കളിൽ നിന്നും ഒന്ന് അകന്ന് നിൽക്കുന്നത് നല്ലതാണ്. പിന്നെ പൂരുരുട്ടാതിയെ സംബന്ധിച്ചോളം കുറച്ച് ദമ്പതികളുമായിട്ടൊന്ന് കലഹിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ദമ്പതികൾ തമ്മിൽ കലഹം ഉണ്ടാവും, വാക്ക് തർക്കം ഉണ്ടാവും. പിന്നെ വന്നിട്ടൊരു സ്വസ്ഥത ഇല്ലാതാവും, സമാധാനക്കേട് വരും. പക്ഷെ ധനശേഷിക്ക് വലിയ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. പിന്നെ ഇനി വരുന്നത് ബുധനാണ്. ബുധനിലുള്ള ആയില്യം, കേട്ട, രേവതി. അപ്പോൾ ആ 3 നക്ഷത്രങ്ങളാണ് ബുധനിൽ വരുന്നത്. ബുധനിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ആയില്യം, കേട്ട, രേവതി. അതിൽ ആയില്യത്തിനെ സംബന്ധിച്ചോളം കുറച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിച്ച് പ്രയാസങ്ങൾ വരുത്തി വയ്ക്കരുത്. നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കണം. ഇടവ മാസം ചന്ദ്രൻ്റെ ഉച്ചരാശിയായത് കാരണം കർക്കടക രാശിയിൽ ജനിച്ച ആയില്യത്തിന് നല്ലതായിട്ടാണ് കാണുന്നത്. അവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. ഇണയുമായിട്ട് സൗഭാഗ്യം ഉണ്ടാവും. ഇണയുടെ ഇത് കാരണം ഇവർ രണ്ടുപേരും ചേർന്ന് ഭാഗ്യപരീക്ഷണം നടത്തിയാൽ അവർക്ക് ധനം വരാനുള്ള ചാൻസ് അവർക്ക് കൂടുതലുള്ളതായിട്ടൊക്കെ കാണുന്നുണ്ട്. അവർ ടെൻഷൻ ഒന്ന് കുറച്ച് മനസ്സന്തോഷത്തോടു കൂടി ഇരുന്നാൽ അവരുടെ എല്ലാ പ്രവൃത്തികളും അവർക്ക് അനുകൂലമായിട്ട് വരും. കേട്ട നക്ഷത്രം, കേട്ടയെ സംബന്ധിച്ചോളം കുറച്ച് ആശുപത്രിവാസങ്ങളും കാര്യങ്ങളൊക്കെ വരാം. ശത്രുക്ഷയം വളരെ, ശത്രുക്കൾ കൂടാം. അപ്പോൾ ശത്രുക്കളുടെ പ്രവൃത്തി കാരണം തൊഴിൽ വരെ നഷ്ടപ്പെട്ടു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കാത് കടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് വിടുക. ആരുടെയും കാര്യത്തിൽ കയറി ഇടപെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. രേവതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം സാമ്പത്തിക സ്ഥിതിയിൽ പ്രയാസങ്ങളുണ്ട്, വിള്ളലുകളുണ്ടാവും, കിട്ടാക്കടങ്ങൾ കൂടും. രേവതി നക്ഷത്രം പൊതുവെ ഒരു കാര്യങ്ങൾ ഉള്ളിൽ വെച്ചാലും പുറമേ ഒന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു മാസവും കൂടെ ആയിരിക്കും. അപ്പോൾ ഇതാണ് 27 നക്ഷത്രങ്ങളും 9 ദശാനാഥന്മാരെയും വെച്ച് ഈ ഇടവ മാസത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പോയിന്റുകൾ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ 23-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണും. 29-ാം തീയതി എറണാകുളത്തുണ്ടായിരിക്കും. പിന്നെ വന്നിട്ട് അടുത്ത മാസം മെയ് 15-ന് പാലക്കാട് ഉണ്ടായിരിക്കും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.